അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിന് വലിയ പിന്തുണയാണ് KERALA ത്തിൽ നിന്നുള്ള ക്രിസ്ത്യൻ സംഘവിഭാഗങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഒപ്പം കാസയും ഒക്കെ തന്നെ വലിയ രീതിയിലാണ് ഈ ഒരു ചടങ്ങിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതേ സമയത്ത് മറ്റൊരു വാർത്ത കൂടി വരുന്നുണ്ട്. അത് മധ്യപ്രദേശിൽ നിന്നാണ്. മധ്യപ്രദേശിലെ ചർച്ചുകളിൽ കയറി കാവിക്കൊടി കെട്ടി എന്നൊരു പരാതി ഇപ്പോൾ ഉയരുന്നുണ്ട്. ജാംബുവയിലെ 4 ചർച്ചുകൾക്ക് മുകളിലെ കുരിശിലാണ് കാവിക്കൊടി കെട്ടിയത്. 50 പേരടങ്ങുന്ന ഹിന്ദുത്വവാദികളുടെ സംഘമാണ് ഇന്നലെ എത്തി കുരിശിൽ കൊടി കെട്ടിയിരിക്കുന്നത് എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ട്. പള്ളിയിൽ അതിക്രമിച്ച് കടന്നത് കൊടി കെട്ടിയതിൽ പോലീസ് ഇതുവരെ കേസെടുത്തിട്ടില്ല എന്നാണ് പറയുന്നത്. പോലീസ് നടപടി സ്വീകരിക്കാത്തതിനാൽ ഇപ്പോൾ കോൺഗ്രസ് ആണ് രംഗത്ത് വന്നിരിക്കുന്നത്. ഇന്നലെ ഉച്ചയ്ക്കാണ് ഈ സംഭവം നടക്കുന്നത്. ദാപ്തലെ ദാംനിനാഥ്, ഉബേറാവ് എന്നിവിടങ്ങളിലെ ശാലോ പള്ളിയിലാണ് കാവിക്കൊടി നാട്ടിയത്. മാതാസേലുവിലെ CSA പള്ളിയിലും കാവിക്കൊടി കെട്ടിയിട്ടുണ്ട്. 3 പള്ളികളിലും കെട്ടിയ കൊടി അഴിച്ചു മാറ്റിയെങ്കിലും ദന്തിനാഥിലെ ചർച്ചിൽ കെട്ടിയ കാവിക്കൊടി ഇതുവരെ അഴിച്ചു മാറ്റിയിട്ടില്ല എന്നതാണ് ഇപ്പോൾ മീഡിയ വൺ റിപ്പോർട്ട് ചെയ്യുന്നത്. മാത്രമല്ല, ഈ പരാതി കൊടുത്തിട്ട് അതെടുത്തൊരു FIR ഇടാൻ പോലും പോലീസും തയ്യാറായിട്ടില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അതായത് നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ അതേ കാര്യം തന്നെയാണ് മണിപ്പൂരിലടക്കം എന്തൊക്കെയാണോ ക്രിസ്ത്യൻ വിഭാഗം നേരിടുന്ന പ്രശ്നം, ആ വിഭാഗത്തിന്റെ മറ്റൊരു പതിപ്പാണ് മധ്യപ്രദേശിൽ ഇപ്പോൾ കാണാൻ പോകുന്നത്. അതായത് ഇവിടെ ക്രിസ്ത്യൻ സമൂഹത്തിന്റെ പള്ളികളിൽ അതിക്രമിച്ചു കയറുകയും അവരുടെ പള്ളികളിൽ മുകളിൽ കയറിയിരുന്ന് ജയ് ശ്രീറാം വിളിക്കുകയും ഒപ്പം ആ കുരിശിൽ തന്നെ പതാക കെട്ടിവെച്ചു, അതായത് കാവിക്കൊടി നാട്ടുകയും ചെയ്യുന്ന ഒരു സാന്നിധ്യമാണ്, അല്ലെങ്കിൽ ഒരു സംഭവമാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന്റെ പേരിൽ ഇവിടുത്തെയുള്ള കാസക്കാർക്കോ അല്ലെങ്കിൽ ക്രിസ്ത്യൻ സംഘികൾക്കോ ഒന്നും യാതൊരുവിധ പരാതികളുമില്ല, പരിഭവങ്ങളുമില്ല. ഇവിടുത്തെ അച്ഛന്മാർക്കോ അല്ലെങ്കിൽ ബിഷപ്പുമാർക്കോ ഇതുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ പ്രശ്നവുമില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അവർക്കൊക്കെ അയോധ്യയിലെ ആ രാമക്ഷേത്രവും അതിന്റെ പ്രതിഷ്ഠാ ചടങ്ങും മാത്രം മതി, ഇതൊന്നും ഒരു പ്രശ്നമല്ല, ഇതൊക്കെ ക്രിസ്ത്യൻ വിഭാഗത്തിന് യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടാക്കില്ല എന്ന വിലയിരുത്തലിലാണ് ഇവിടെയുള്ള KERALA ത്തിലെ ബിഷപ്പുമാരും മറ്റ് ക്രിസ്ത്യൻ മതമേലധ്യക്ഷന്മാരും എന്ന് കരുതേണ്ടി വരും. എന്തായാലും മധ്യപ്രദേശ് വിഷയത്തിൽ കോൺഗ്രസ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇത്തരത്തിൽ ഉള്ള അക്രമ സംഭവങ്ങൾ അരങ്ങേറുമ്പോൾ പോലീസ് വെറും നോക്കൂത്തിയായി മാറി നിൽക്കുകയാണോ എന്ന് ചോദ്യം ചോദിച്ചുകൊണ്ട് AICCയുടെ ജനറൽ സെക്രട്ടറി ദിഗ്വിജയ് സിംഗ് ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. പ്രധാനമന്ത്രിക്കും ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കും പരാതി നൽകിയിട്ടുണ്ട്. ഏതെങ്കിലും മതസ്ഥലത്ത് നിർബന്ധിച്ച് കൊടി നാട്ടുന്നത് കുറ്റകരമല്ലേ എന്ന് ദിഗ്വിജയ് സിംഗ് ചോദിക്കുകയും മധ്യപ്രദേശിലെ മുഖ്യമന്ത്രിയും DGPയും ഒക്കെ തന്നെ പോസ്റ്റിൽ ടാഗ് ചെയ്തുകൊണ്ട് അദ്ദേഹം ആ വീഡിയോ പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട് എക്സ് ഹാൻഡിൽ. അങ്ങനെ കൃത്യമായി പറഞ്ഞാൽ ക്രിസ്ത്യൻ വിഭാഗത്തിനെതിരെ നടക്കുന്ന അതിക്രമങ്ങൾ ഇപ്പോഴും നോർത്ത് ഇന്ത്യയിൽ കൂടി വരുന്നു. അതിന്റെ ഏറ്റവും ഒടുവിലെ എക്സാമ്പിളാണ് ഈ മധ്യപ്രദേശിൽ സംഭവിച്ചിരിക്കുന്നത് എന്നാണ് വസ്തുത. പക്ഷേ ഇവിടുത്തെയുള്ള സഭാ നേതാക്കന്മാർക്കൊക്കെ തന്നെ ഇത് കാണാനുള്ള കണ്ണില്ല, കേൾക്കാനുള്ള ചെവിയുമില്ല. അവർക്ക് റബ്ബറിന് വില കൂട്ടുന്നതിനെ പറ്റിയിട്ടൊക്കെ അവർ സാധാരണ ചർച്ച ചെയ്യും. അങ്ങനെ കൂട്ടിക്കഴിഞ്ഞാൽ ഒരു MP ഇവിടുന്ന് സ്പോൺസർ ചെയ്യാമെന്നെങ്കിൽ പറയുന്നെങ്കിൽ പോലും സ്വന്തം ക്രിസ്ത്യൻ സഹോദരങ്ങൾക്ക് എന്താണ് സംഭവിക്കുന്നത് എന്നതിനെപ്പറ്റി യാതൊരുവിധ ആകുലതയും അവർക്കില്ല. അവർക്ക് വേണ്ടത് ഇതേപോലെ തന്നെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് ഒരു ക്ഷണമോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ വാർത്തകൾ കേൾക്കാനാണ് അവർക്ക് താല്പര്യം. അതേസമയം ക്രിസ്ത്യൻ വിഭാഗത്തിനെതിരെ നടക്കുന്ന അതിക്രമങ്ങൾ അത് വീണ്ടും കൂടിക്കൂടി വരികയാണ്. ഇപ്പോൾ പള്ളിയിൽ വരെ കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. മണിപ്പൂരിൽ നമ്മൾ കണ്ടതാണ്, പള്ളികൾ മാത്രം നോക്കി ആക്രമിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. ക്രിസ്ത്യൻ വിഭാഗത്തിനെ മനഃപൂർവ്വം ദ്രോഹിക്കുക, നരഹത്യ അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കാര്യങ്ങൾ പോകുന്ന സ്ഥിതി വിശേഷം നമ്മൾ കണ്ടതാണ് മണിപ്പൂരിൽ. അതിന്റെ ബാക്കി പത്രമാണ് ഇപ്പോൾ മധ്യപ്രദേശിലേക്ക് എത്തിയിരിക്കുന്നത്. മധ്യപ്രദേശിലും ചർച്ചുകൾക്ക് നേരെയുള്ള ആക്രമണം തുടരുകയാണ്. അവിടെ കുരിശിന് മുകളിൽ കൊടി കെട്ടിക്കൊണ്ട് ജയ് ശ്രീറാം വിളിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ സംഘപരിവാർ അണികളെല്ലാം ചേർന്നുകൊണ്ട് ആ പള്ളി കീഴടക്കാനും അവിടുത്തുള്ള മിഷണറിമാരെ അവിടെ നിന്ന് ഓടിക്കാനുമുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് KERALA ത്തിൽ ഇരുന്നു കൊണ്ട് ഇവിടെ BJP സർക്കാരിനും ഒപ്പം അയോധ്യയ്ക്കും വേണ്ടി വലിയ രീതിയിലുള്ള ആവേശം കാണിക്കുന്ന ക്രിസ്ത്യൻകളും അല്ലാതെയുള്ള കാസക്കാരുമൊക്കെ ഈ വീഡിയോയും ഒന്ന് കാണണം. അത് കണ്ട ശേഷം മധ്യപ്രദേശിൽ കടക്കുന്ന കാര്യത്തെ പറ്റിയിട്ട് എന്താണ് വിശദീകരണം പറയാനുള്ളതെന്ന് BJPയോട് തന്നെ നിങ്ങൾ ചോദിക്കണം. അത് മാത്രമല്ല, ആഭ്യന്തരമന്ത്രിക്കും പ്രധാനമന്ത്രിക്കും പരാതി കൊടുത്തിട്ട് പോലും ഇതുവരെ പോലീസ് ഇക്കാര്യത്തിൽ ഒരു FIR ഇടാനോ നടപടിയെടുക്കാനോ ഇതുവരെ തയ്യാറാകാത്തത് മധ്യപ്രദേശിൽ വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടായിക്കോട്ടെ എന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാകാനുള്ള സാധ്യതയുമുണ്ട്. മധ്യപ്രദേശിൽ നിലവിലെ സാഹചര്യത്തിൽ ഒരു പ്രതിസന്ധിയോ പ്രശ്നങ്ങളോ സൃഷ്ടിക്കണം എന്നുള്ളത് സർക്കാരിന്റെ ആവശ്യം കൂടിയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഒരു പ്രശ്നമുണ്ടാക്കാൻ വേണ്ടി ഈ ക്രിസ്ത്യൻ ദേവാലയങ്ങൾ തിരഞ്ഞെടുക്കുകയും അതിന്റെ കുരിശിന് മുകളിൽ തന്നെ കാവിക്കൊടി കെട്ടിവെക്കുകയും എന്നിട്ട് ജയ് ശ്രീറാം വിളിക്കുകയും ചെയ്യുന്നത് അതിന്റെ ഭാഗമായിട്ടാണ് എന്ന് കരുതേണ്ടി വരും. KERALA ത്തിലിരിക്കുന്ന ക്രിസ്ത്യൻ വിഭാഗത്തിലെ നേതാക്കന്മാർക്കും ബിഷപ്പുമാർക്കൊന്നും ഇതൊരു പ്രശ്നമായി ഇതുവരെ തോന്നിയിട്ടുമില്ല, ഇനി അങ്ങോട്ട് തോന്നാൻ പോകുന്നതുമില്ല. കാരണം അവർക്കൊക്കെ EDയെ പേടിയാണ്.